അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാത്രി ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം എന്നെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. ഇപ്പോൾ അതായത് മുണ്ടിനീര് വന്നിട്ട് അത് കാണിക്കാൻ വേണ്ടി പോയതായിരുന്നു. അസാധ്യ പെയിനായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഷെയ്നൂട്ടി നിർത്താത്ത ഛർദിയും അവന് തീരെ വയ്യായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു സാധനം കൊണ്ട് ഇപ്പോൾ വരാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഒക്കെ വരുന്നുണ്ട്. കോളൊന്നും ഞാൻ എടുക്കുന്നേ ഇല്ല മക്കളെ, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഒരു മൂന്നോ നാലോ മിനിറ്റിൽ വോയിസ് കൊടുത്തിട്ട് നിർത്താമെന്ന് കരുതുന്നുണ്ട്. വാ തുറന്ന് സംസാരിക്കാൻ വയ്യ, ഭക്ഷണം കഴിക്കാൻ വയ്യ, ഒന്നുമില്ല, മുഴുവൻ പട്ടിണിയാണ് കേട്ടോ. വെള്ളം, ജ്യൂസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കുന്നുണ്ട് എന്നല്ലാതെ കാര്യമായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ഇവിടുത്തെ ഡോക്ടർ അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ഉമ്മ പറയുന്നുണ്ട് കാര്യമായിട്ടെന്ന് പറയണ്ട, ഫുഡേ കഴിക്കണില്ല എന്ന് പറയുന്നു. ഞാൻ ഫുഡേ കഴിക്കുന്നില്ല കേട്ടോ. അതായത് വാ തുറക്കാൻ പറ്റുന്നില്ല. ഷെയ്നു ഇവിടെ വശി അവിടെ നിന്നിട്ട് ഇങ്ങനെ എന്താ കഴിക്കുന്നു, മരുന്നെന്തോ വാങ്ങാണ് തോന്നുന്നുണ്ട് കേട്ടോ. കുറേ കാലമായി വ്ളോഗൊക്കെ ചെയ്തിട്ട് എനിക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. ആക്ച്വലി ഞാനിപ്പോൾ ഈ ഒരു വ്ളോഗ് കൊണ്ട് വരാനുള്ള റീസൺ എന്താ വെച്ചാൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഓരോരുത്തരുടെ അടുത്ത് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടാവില്ല മക്കളെ, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഷെയ്നൂട്ടിൻ്റെ ഛർദിയും കൊണ്ട് ഇങ്ങോട്ട് വന്നു, മിത്രയിലോട്ട് വന്നു കേട്ടോ. എന്നെ കാണിച്ചത് വേറൊരു ഹോസ്പിറ്റലായിരുന്നു, ഇവനെ കാണിച്ചത് വേറൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ നമ്മളൊരു പന്ത്രണ്ടര വരെ ആശുപത്രിയിൽ ഇരുന്നിക്കണം കേട്ടോ. ഇവന് രാവിലെ ഒരു പൊറോട്ട കഴിച്ചായിരുന്നു, അപ്പുറത്തെ വീട്ടിൽ നിന്ന് മൂത്തമ്മാൻ്റെ അല്ല ഇത്താതെ കൊടുത്തതായിരുന്നു, അവനത് കഴിച്ചു. അത് പറ്റാണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു ഏഴെട്ട് തവണയൊന്നുമല്ല കുട്ടി വൊമിറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇഞ്ചക്ഷനൊക്കെ ഇട്ട് അവൻ ഓക്കെ ആയി. ഒരു മൂന്നാല് ഇഞ്ചക്ഷനൊക്കെ കിട്ടിയപ്പോൾ അവൻ റെഡിയായി. വിശപ്പ് മാറിക്കഴിഞ്ഞപ്പോൾ ഇവന് എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ഇടയിൽ എനിക്ക് ഭയങ്കര പെയിന് വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നിട്ട് ഇങ്ങനെ പെയിന് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെയും ഷെയ്നുവിൻ്റെയും ഇടയിൽ കടന്നിട്ട് നട്ടം തിരിയുന്നുണ്ടായിരുന്നു. കുറേ അവന് ഷെയ്നൂട്ടീനെ സമാധാനിപ്പിക്കും, കുറേ എന്നെ സമാധാനിപ്പിക്കും, പിന്നെയും കുറച്ച് ഷെയ്നുവിനെ സമാധാനിപ്പിക്കും. അങ്ങനെയായിരുന്നു. ഷെയ്നു പിന്നെ എൻ്റെ മടിയിൽ തന്നെ കടന്ന് ഒന്ന് കണ്ണടച്ച് നീറ്റു എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റു. പിന്നെ അവൻ ഓക്കെ ആയി കേട്ടോ. അവന് ഇഞ്ചക്ഷനൊക്കെ കിട്ടി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പം തന്നെ അവൻ ഏകദേശം ഓക്കെ ആയി. ശരിക്കും പറഞ്ഞാൽ ഈ മുണ്ടിനീര് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, പെയിനാണ് മെയിൻ കേട്ടോ. നമുക്ക് പനി പനി അലാക്കിൻ്റെ പനി, ഈ ഇതിൻ്റെ പെയിനേക്കാളും കൂടുതൽ പനിൻ്റെ പേരിൽ വരുന്ന പെയിൻ ഉണ്ടല്ലോ, അത് അടി അടിപൊളി പെയിന്. മുതുക് വേദന, എനിക്ക് എൻ്റെ സിസേറിയൻ്റെ ടൈമിൽ അനസ്തേഷ്യ കിട്ടിയിട്ടുണ്ടായിരുന്ന ആ എല്ലിൻ്റെ അവിടെയൊക്കെ വേദന എടുത്തറിയുന്ന പോലെ, അതുപോലെ സ്റ്റിച്ചിൻ്റെ പെയിന്, എല്ലാവിടെയും പെയിൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ഷെയ്നൂട്ടിയും ബഷിയും പാടെ, ബഷി ഷെയ്നുവിനെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചക്ഷൻ ഇട്ടതിൻ്റെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബഷി ഇങ്ങനെ അവൻ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. വാപ്പി അല്ലല്ല ഇഡ്ഡലി ഇഡ്ഡലി എന്താണ് ഇനി വേണ്ടതെന്ന് ചോദിച്ച സമയത്ത് ഇഡ്ഡലി വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു അവൻ. അപ്പോൾ നമ്മൾ ഓക്കെ എന്നാൽ ഇനിയിപ്പോൾ അവന് ഇഡ്ഡലി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. അന്ന് അതായത് ഈ ഒരു ദിവസം എനിക്ക് പെയിൻ ഉണ്ടെങ്കിലും കൂടെ ഇഡ്ഡലി കഴിക്കാൻ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഈ ഏട്ടൻ്റെ തട്ടുകടയിൽ പോയിട്ട് ഇടയ്ക്കൊക്കെ ഇഡ്ഡലി കഴിക്കാറുണ്ട് പത്തിരിപ്പാലയിൽ നിന്ന്. അപ്പോൾ ഷെയ്നുക്ക് മുണ്ടിനീര് വന്നപ്പോഴും അവന് ഇഡ്ഡലി അവിടെ നിന്ന് ഇഡ്ഡലി കഴിക്കുമായിരുന്നു കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കന്ന് അവിടെ നിന്ന് ഇഡ്ഡലി കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടുണ്ടായില്ല.
പിറ്റത്തെ ദിവസം, അതായത് ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ വേദനയ്ക്കൊരു കയ്യും കണക്കുമില്ല, വേദന തന്നെ. ഇപ്പോഴും എനിക്ക് നല്ല പെയിനാണ് കേട്ടോ. ഭയങ്കര പെയിനെന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കാരമൊക്കെ കഴി നിസ്കരിക്കുന്ന സമയത്ത് സുജൂദൊന്നുമില്ല, സുജൂദിലേക്ക് പോകാനായിട്ട് പറ്റുന്നില്ല, തല താഴ്ത്താൻ പറ്റുന്നില്ല, അങ്ങനത്തെ വേദന. എന്താ പറയുക, വാ തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല, ഒന്നിനൊന്നിനും വയ്ക്കാത്തത്ര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരും, ഇത് കാറ്റിൽ പടരും, വൈറസാണ്, കാറ്റിൽ പടരും, ആളുകൾക്ക് കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ കാണിക്കുന്ന സമയത്ത് ഇതിനി വീർത്ത് വരുമെന്ന് പറഞ്ഞപ്പോൾ ബഷീർ എന്നെ കളിയാക്കി ചിരിച്ചപ്പോൾ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു, ആ നീ ചിരിക്കൊന്നും വേണ്ട, നിനക്കും കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ആ പക്ഷേ ഇത് ഭയങ്കര പെയിനാണ് കേട്ടോ. നമ്മൾ മറ്റുള്ളവരെ മാറ്റി നിർത്തുന്നതാണ് ബുദ്ധി. വീട്ടിൽ നിന്ന് കണ്ടോ, നല്ല പോലെ എനിക്ക് വീർത്ത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും എൻ്റെ ഫേസ് ഒരു മംഗോളിയൻസിൻ്റെ ഫേസായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അപ്ഡേഷൻ. നിങ്ങൾ ഒന്നും വിചാരിക്കരുത്, ഞാൻ ഓക്കെ ആയിട്ട് ഇൻഷാ അള്ളാ വീഡിയോ ആയിട്ട് വരാം. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.